എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഏഴ് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിപ്പമുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി വലിയൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് നാല് മാസമായി. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം തച്ചോട്, വർക്കല. നാല് മാസം പ്രായമുള്ള ഒരു തോത്താപ്പൂരി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു മാസം മുമ്പ് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് ആളുടെ പി എമ്മിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ മുട്ടക്കാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം പൊന്നാനി ചമ്രവട്ടം പാലത്തിൻ്റെ അടുത്തായിട്ട് വരും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു H F jersey cross പശു വിൽപ്പനക്ക്. ഇപ്പോൾ ആദ്യത്തെ പ്രസവത്തിനായി ചെനയിലാണ്, നിറച്ചെനയാണ്. ഏകദേശം പതിനേഴ് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം കോഴിക്കോട്. ഒരു ബാർബറി പെണ്ണാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഏകദേശം നാല് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. തള്ളയാടിനെ വീണ്ടും ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള ആടും കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ബാർബറി ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പുത്തനത്താണി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം, നല്ല ഉടൽ നീട്ടം, നല്ല ഉയരവുമുണ്ട്, നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടര മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടിൻകുട്ടിയും മൂന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ Pallimukku. H F jersey cross പശു വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ ഒൻപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇളം കറവയിൽ പത്തൊമ്പത് ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കുത്തിവെച്ചിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കോട്ടക്കൽ.
വെള്ളം കുടിയെല്ലാം തുടങ്ങിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ആടുകളെയും ഡോഗിനെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ പൂർണ്ണമായി ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട്. ഒരു പ്യുവർ ജേഴ്സി പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇപ്പോൾ നാല് മാസമായി. ഇപ്പോൾ നിലവിൽ രണ്ട് നേരം കൂടി ഒൻപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കുട്ടികൾക്ക് പോലും കറക്കാൻ പറ്റുന്ന ഒരു പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. പറമ്പിലെല്ലാം മേഞ്ഞ് തിന്നോളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പശുവും അതിൻ്റെ മൂരിക്കുട്ടിയും കൂടി മുപ്പത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല വലിയൊരു ക്രോസ് പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല വലിയ അകിടും കാമ്പും എല്ലാമാണ്. നല്ല പാല് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ പശുവും കുട്ടിയും കൂടി. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം പാലത്തിൻ്റെ അടുത്തായിട്ട് വരും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.